Welcome to Inspired PSC. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 76-ാമത് പ്രൈം ടൈം എമ്മി അവാർഡിനെ പറ്റിയാണ്. ഇത് ലോസ് ഏഞ്ചൽസിലെ പിക്കോക്ക് തിയേറ്ററിൽ വെച്ച് ഇപ്പോൾ ഈ അടുത്ത് വിതരണം ചെയ്തു. നമുക്ക് എമ്മി അവാർഡ് നോക്കാം. എമ്മി അവാർഡ് എന്ന് പറയുന്നത് ടെലിവിഷൻ ഇൻഡസ്ട്രിയിലെ മികവിനെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് വിവിധ സംഘടനകൾ നൽകുന്ന ഒരു അവാർഡാണ് എമ്മി അവാർഡ്. ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാണ് ഇത് ഫോം ചെയ്തത്. ഓക്കെ, ഈ ഓസ്കാറും ഗോൾഡൻ ഗ്ലോബും അതുപോലെ മറ്റ് ഫിലിം അവാർഡുകളെ പോലെ ഇത് ഫിലിംസിനല്ല നൽകുന്നത്, ടെലിവിഷൻ ഇൻഡസ്ട്രീസിലെ ടെലിവിഷൻ പരിപാടികൾക്ക്, മാധ്യമങ്ങൾക്കൊക്കെ നൽകുന്ന അവാർഡാണ് എമ്മി അവാർഡ്. ഞാൻ പറഞ്ഞു, ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാണ് ഒറിജിൻ ചെയ്തത്. ഇതിന്റെ ഫസ്റ്റ് സെറിമണി എന്നായിരുന്നു എന്ന് വെച്ചാൽ ജാനുവരി 25 1949-ലാണ് ഇതിന്റെ ഫസ്റ്റ് സെറിമണി നടക്കുന്നത്. എമ്മി എന്ന പേരെങ്ങനെയാണ് ഉരുത്തിരിഞ്ഞത് നോക്കാം. ഇത് ആദ്യകാല ടെലിവിഷൻ ക്യാമറകളിൽ ഉപയോഗിച്ചിരുന്ന ഇമേജ് ഓർത്തിക്കോൺ ട്യൂബിന്റെ വിളിപ്പേരായിരുന്നു ഇമ്മി. ഇമ്മിയാണ് ഇമ്മി. ഇമ്മി എന്ന പേരിൽ നിന്നാണ് അത് പിന്നീട് എമ്മിയായി മാറിയത്. ഇമ്മി എന്ന് പറയുന്നത് എന്തായിരുന്നു? ഇമേജ് ഓർത്തിക്കോൺ ട്യൂബാണ്. ഇത് ആദ്യകാല ടെലിവിഷൻ ക്യാമറകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ട്യൂബിന്റെ പേരായിരുന്നു ഇമ്മി. അതിൽ നിന്നാണ് എമ്മി എന്ന പദം ഉരുത്തിരിയുന്നത്. പല കാറ്റഗറിയിലായിട്ട് നമ്മൾ ഈ എമ്മി അവാർഡ് നൽകുന്നുണ്ട്. കാറ്റഗറീസ് നോക്കാം. Prime time Emmy, International Emmy, Regional Emmy, Sports Emmy, News and Documentary, Technology and Engineering. കുറച്ച് അവാർഡ്സ് നോക്കാം. മികച്ച നടൻ, മികച്ച നടി, മികച്ച സംവിധായകൻ, അതുപോലെ മികച്ച സീരീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഡ്രാമ വിഭാഗത്തിൽ മികച്ച ഡ്രാമയായിട്ട് ഷോഗൺ ആണ്. ഓക്കെ, ഷോഗൺ ആണ് മികച്ച ഡ്രാമയായിട്ട് തെരഞ്ഞെടുത്തത്. മികച്ച നടനായിട്ട് ഹിറോയുക്കി സാധന, ഇതും ഷോഗണിലെ നായകനായ ഹിറോയുക്കി സാധനയാണ് മികച്ച നടനായിട്ട് തെരഞ്ഞെടുത്തത്. നടി നോക്കാം. ഡ്രാമ വിഭാഗത്തിൽ അന്ന സാവായ്, അന്ന സാവായ് ഷോഗണിലെ നായികയാണ്. അന്ന സാവായി മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അതുപോലെ ഡ്രാമ കാറ്റഗറിയിൽ മികച്ച സംവിധാനമാണ് നോക്കുന്നത് ഫ്രെഡറിക് ഇ ഒ ടോയ്. ഷോഗണിന്റെ സംവിധായകനായ ഫ്രെഡറിക് ഇ ഒ ടോയ് ആണ് മികച്ച സംവിധായകനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കോമഡി കാറ്റഗറി നോക്കാം. കോമഡി വിഭാഗത്തിൽ മികച്ച കോമഡി സീരീസായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഹാക്സ് ആണ്. ഹാക്സിനാണ് ഈ പ്രാവശ്യത്തെ കോമഡി സീരീസിനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇനി എമ്മിയിൽ മികച്ച നടൻ കോമഡി വിഭാഗത്തിൽ ജെറമി അലൻ വൈറ്റ്, ജെറമി അലൻ വൈറ്റിനാണ് എന്ത് കിട്ടിയിരിക്കുന്നത്? മികച്ച നടനുള്ള എമ്മി അവാർഡ് കിട്ടിയിരിക്കുന്നത് the bear എന്ന കോമഡി സീരീസിനാണ് കേട്ടോ. അദ്ദേഹം അഭിനയിച്ചത് ബെയർ എന്ന കോമഡി സീരീസ് ആണ്. ഇനി മികച്ച നടി ഹാക്സിലെ ജീൻ സ്മാർട്ടിനാണ്. ഹാക്സിലെ ജീൻ സ്മാർട്ടാണ് മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച സംവിധായകനെ നോക്കാം, Christopher Storer. Christopher Storer The Bear എന്ന കോമഡി സീരീസ്, ഈ സീരീസിന്റെ സംവിധായകനാണ് ആര്? The bear എന്ന സീരീസിന്റെ സംവിധായകനാണ് ക്രിസ്റ്റഫർ സ്റ്റോറർ. ഇനി മികച്ച സംവിധായകനും നടൻ നടി അടക്കം 18 എമ്മി പുരസ്കാരമാണ് ഷോ കിട്ടിയിരിക്കുന്നത്. ഷോഗണിന് എത്ര പുരസ്കാരം കിട്ടി? 18 പുരസ്കാരമാണ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ the comedy drama സീരീസായ the bear, ബെയറിന് 4 എമ്മി പുരസ്കാരങ്ങളാണ്. മികച്ച സംവിധായകനും നടനും അടക്കം 4 എമ്മി പുരസ്കാരങ്ങൾ, കോമഡി കാറ്റഗറിയിൽ 4 പുരസ്കാരങ്ങളാണ് ആർക്ക് ലഭിച്ചിരിക്കുന്നത്? ഏത് മൂവിക്ക് ലഭിച്ചിരിക്കുന്നത്? The bear എന്ന കോമഡി സീരീസ്, മൂവി അല്ല കേട്ടോ, കോമഡി ഡ്രാമ സീരീസ് ആണ് the bear. ഇനി നമുക്ക് നോക്കാം, ഈ എമ്മി അവാർഡിന്റെ അവതാരകനാകുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് വീർദാസ്. വീർദാസ് എന്ന് പറയുന്നത് ആദ്യ ഇന്ത്യക്കാരനാണ്. ഈ പ്രാവശ്യത്തെ അവതാരകനായിരുന്നു വീർദാസ്. വീർദാസിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം ഇന്റർനാഷണൽ എമ്മി അവാർഡിൽ എമ്മി ഫോർ കോമഡി പുരസ്കാരം, ഇന്റർനാഷണൽ എമ്മി ഫോർ കോമഡി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? വീർദാസിനായിരുന്നു. ഈ ഒരു വിഭാഗത്തിൽ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനായിരുന്നു വീർദാസ്. അപ്പൊ ഈ വീർദാസ് ആണ് ഈ വർഷത്തെ അവതാരകനാകുന്നത് എന്നൊരു പ്രത്യേകത കൂടെയുണ്ട്. ഇനി കഴിഞ്ഞ വർഷം തന്നെ ഇന്റർനാഷണൽ എമ്മി ഡയറക്ടറേറ്റ് പുരസ്കാരം ലഭിച്ചത്, ഇന്റർനാഷണൽ എമ്മി ഡയറക്ടറേറ്റ് പുരസ്കാരം ലഭിച്ച ഡയറക്ടറാണ് ആര്? ഏക്താ കപൂർ. സീരിയൽ ഡയറക്ടറൊക്കെ ചെയ്യുന്ന ഏക്താ കപൂറിനായിരുന്നു ഇന്റർനാഷണൽ എമ്മി ഡയറക്ടറേറ്റ് പുരസ്കാരം ലഭിച്ചത്. ഇനി നമുക്ക് ഓർത്ത് വെക്കേണ്ടത് 2022 സെപ്റ്റംബറിൽ വിവരണത്തിനുള്ള എമ്മി അവാർഡ് ലഭിച്ച ആളായിരുന്നു Barack Obama. Our Great National Parks എന്ന ഡോക്യുമെന്ററി പരമ്പരയുടെ പശ്ചാത്തലത്തിലെ വിവരണത്തിനായിരുന്നു ആർക്ക് അവാർഡ് ലഭിച്ചത്? ബറാക് ഒബാമയ്ക്ക് ലഭിച്ചത്.
ഈ പേരുകളൊക്കെ കാണാതെ പഠിക്കാതെ നമുക്കിതൊരു കഥയിലൂടെ ഓർക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം സീരിയൽ സീരീസ് എന്നൊക്കെ പറയുമ്പം ഒരുപാട് ഡ്രാമ, കോമഡി, ഫൈറ്റ് സീനുകളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ സംവിധായകൻ ഫൈറ്റ് സീനാണ് എടുക്കാൻ പോകുന്നത്. ടോയ് ഗണ്ണുമായിട്ടാണ് നമ്മുടെ സംവിധായകൻ വരുന്നത്. എന്നാൽ ഹീറോയ്ക്ക് ഈ തോക്ക് കണ്ടതും ഈ ഗണ്ണ് കണ്ടതും ഷോ പോരാന്നും പറഞ്ഞ് സ്വന്തം പോക്കറ്റിലെ ഗണ്ണെടുത്തിട്ട് വെടിവെക്കുകയാണ്. വെടി കൊണ്ടതാണെങ്കിൽ നമ്മുടെ നായിക അന്നയ്ക്കാണ്. ഒന്നും നോക്കണ്ട, നായിക അന്ന അപ്പം തന്നെ ശവായി.
ഡ്രാമ എടുത്തുമടുത്ത സംവിധായകൻ എന്നാൽ പിന്നെ കോമഡി സീരീസ് ആക്കാന്നും വെച്ച് കണ്ട കോമഡി സൈറ്റുകളെല്ലാം ഹാക്കും ചെയ്ത് അടിച്ചു മാറ്റിയ കോമഡിയെല്ലാം സ്റ്റോറും ചെയ്തു വെച്ച്. സംവിധായകന്റെ സ്റ്റോറി കേട്ടിട്ടാണോ എന്നറിയില്ല, നായകൻ അലൻ അലക്കിത്തേച്ച വൈറ്റ് ഷർട്ട് പോലെ വിളറി നിൽപ്പുണ്ട്. നമ്മുടെ നായിക ജീൻസും ടോപ്പും മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് കഥ കേട്ടോണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, പുള്ളിക്കാരി സ്മാർട്ട് ആയതുകൊണ്ടാവും സംവിധായകന്റെ തമാശയൊന്നും അവിടെ ഏൽക്കുന്നുണ്ടായിരുന്നില്ല. ഇത്രയും കേട്ട സ്ഥിതിക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഉടൻ തന്നെ ഒരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank you so much. Bye.